ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. അപ്പോൾ ഇന്നത്തെ മോഡേൺ വെയറിലെ കളക്ഷൻസ് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു സൂപ്പറായിട്ടുള്ള ഫുൾ ഗൗൺ ആൻഡ് ഷോളാണ്. എല്ലാ സൈസിലും അവൈലബിളാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. അത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം അത് ചെയ്യണം നല്ലത്. എന്താണെന്ന് വെച്ചാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഇതൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. സൂപ്പർ പാർട്ടി വെയറാണ്. ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. ഇത് സൂപ്പറായിട്ടുള്ളൊരു ഫുൾ ഗൗണാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. X S, S, M, L, X L, double X L, triple X L, four X L വരെ അവൈലബിൾ ആണ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് എല്ലാം വളരെ കുറവാണ് കേട്ടോ. നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുന്നതിനേക്കാൾ സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ നല്ല ലോ പ്രൈസിലാണ് നിങ്ങൾക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു അടിപൊളി ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഇതെല്ലാ സൈസിലും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ജി പേ ആണുള്ളത്. പിന്നെ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. അതായത് സൈസ് വ്യത്യാസമോ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോ എടുത്തിട്ട് ഓപ്പൺ വീഡിയോ അയച്ചു തന്നിട്ട് മിണ്ടാതിരിക്കരുത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പറയണം. ഇത് ഓപ്പൺ വീഡിയോ അയച്ചു കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ കളർ പറ്റിയില്ല, ഇത് ഞങ്ങൾ ഉദ്ദേശിച്ച കളറല്ല എന്നൊക്കെ പറയണത്. അങ്ങനെ ചെയ്താൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് സൂപ്പറായിട്ടുള്ളൊരു പാർട്ടി വെയറാണ്. കറാറ സെറ്റാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കറാറ സെറ്റാണ്. S, M, L, X L, double X L വരെ അവൈലബിൾ ആണ്. ഇത് ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. കൊറിയൻ സ്റ്റൈൽ ഫുൾ സ്ലീവ് ആയിട്ടുള്ള ടീഷർട്ടാണ്. ഇത് അടിപൊളി ഒരു പലാസോ സെറ്റാണ്. നല്ല സൂപ്പർ പാർട്ടി വെയറാണ്.
നല്ല അടിപൊളി കളർ, സൂപ്പർ സൂപ്പറായിട്ടുള്ള കളറുകളുണ്ട്. ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇത് S M L X L double X L triple X L four X L വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ അടിപൊളി ഒരു പാർട്ടി വെയറാണ്. ത്രീ പീസ് സെറ്റാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ടുള്ളൊരു ഗൗണാണ്. ബലൂൺ സ്ലീവാണ്, കോളർ നെക്കാണ്, അടിപൊളി പ്രിൻ്റാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഇതൊരു ബെൽറ്റ് ഉണ്ട്, മെറ്റീരിയലിന് കൊണ്ടുള്ള തന്നെ ബെൽറ്റാണ്. നെക്സ്റ്റ് അടിപൊളി കോട്ട് സെറ്റാണ്. നല്ല ത്രെഡ് വർക്കൊക്കെ ഉണ്ട് ഇതിൽ. സൂപ്പറായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുള്ള ത്രീ പീസ് സെറ്റാണ്. ഹൈ നെക്കാണ്. നെക്കിലൊക്കെ സൂപ്പറായിട്ടുള്ള വർക്കാണ്. ഇത് നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്.